നമ്മൾക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള സഹോദരി പ്രാതിനിധ്യമാണ് ഉണ്ടായിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയ അഭ്യർത്ഥന. നമുക്ക് ആർക്കും തടഞ്ഞു നിർത്താൻ കഴിയാത്ത ആവേശത്തിലാണ് വടകരയിലെ വോട്ടർമാരും ജനാധിപത്യ വിശ്വാസികളും യു ഡി എഫിന്റെ പോരാളികളും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. യു ഡി എഫിന്റെ എളിയ സഹപ്രവർത്തകൻ എന്നുള്ള നിലക്ക് നമുക്ക് ഈ ആവേശവും അച്ചടക്കവും കൂടെ സമന്വയിപ്പിച്ചിട്ടാണ് നമുക്ക് ഈ നോമിനേഷന്റെ യാത്ര നടത്തേണ്ടത്. അതുകൊണ്ട് ദയവായി നമ്മൾ ക്ഷണിച്ചു വരുത്തിയ അതിഥികൾ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. നമുക്ക് ദയവായി ഈ അനൗൺസ്മെന്റ് വാഹനത്തിന്റെ പുറകിലേക്ക് എല്ലാവരും മാറി അവിടെ ബാനറിന്റെ പുറകിലായി എല്ലാവരും അണിനിരന്ന് ആവേശം ഒട്ടും കുറയാതെ എന്നാൽ അച്ചടക്കം കൈവിടാതെ ഒരു പ്രകടനമായി നമുക്കിത് നടത്തണ്ടേ? നമ്മൾ വിചാരിച്ചാൽ നടത്താൻ പറ്റുമല്ലോ. അപ്പൊ എനിക്ക് രണ്ട് അഭ്യർത്ഥന. ഒന്ന്, പ്രിയപ്പെട്ട അമ്മമാരും പെങ്ങന്മാരും നയിക്കുന്ന യാത്ര എന്നുള്ള നിലക്ക് ഇതിന്റെ മുന്നിൽ നടക്കുന്ന ബഹുമാന്യരായ മുഴുവൻ സഹോദരന്മാരും ഒന്ന് ഇതിന്റെ വശങ്ങളിലേക്ക് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുഴുവൻ സഹോദരന്മാരും ബഹുമാന്യരായ നേതാക്കന്മാർ ഈ തെരഞ്ഞെടുപ്പിന് നയിക്കാൻ നേതൃത്വം നയിക്കാൻ നേതൃത്വം നൽകുന്ന മുഴുവൻ സഹോദരന്മാരും ഒന്ന് വശങ്ങളിലേക്ക് മാറണം എന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട്, അവിടെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ബാനറിന്റെ മുന്നിലേക്ക് ഈ പ്രകടനത്തിൽ പങ്കെടുക്കുന്ന ആരും എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. നമുക്ക് മുന്നിൽ ബാനറും അതുപോലെ നമ്മൾ ക്ഷണിച്ച അതിഥികളും മാത്രമായിട്ട് നമുക്ക് നടക്കണം. നമ്മുടെ വനിതകളുടെ ബാൻഡ് ടീം ഉൾപ്പെടെ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ദയവായി ദയവായി ഇതിന്റെ ദയവായി ഇതിന്റെ അച്ചടക്കം പാലിക്കാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് ശ്രമിക്കാം അല്ലേ? യു ഡി എഫിന് ആവേശത്തിന് ആവേശവും ഉണ്ട്, അച്ചടക്കത്തിന് അച്ചടക്കവും ഉണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കണം. ആ സൈഡിൽ നിൽക്കുന്ന ആളുകളൊക്കെ ബാനറിന്റെ പുറകിലേക്ക്, ആ ബാൻഡ് ടീമിന്റെ അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ ബാനറിന്റെ പുറകിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.